ബഗ്രാം താവളം ഏറ്റെടുക്കുന്നതിനായിട്ടുള്ള ട്രംപിന്റെ ഈ ഒരു ശ്രമത്തെ വിമർശിച്ച് ഇന്ത്യ താലിബാന്റെയും ചൈനയുടെയും പക്ഷം ചേർന്ന് നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യ ഇത്തരത്തിൽ ഈ പാകിസ്ഥാന്റെ ആണെങ്കിലും താലിബാന്റെ കൂടെ ആണെങ്കിലും ചൈനയുടെ കൂടെ ചേർന്ന് നിന്നിട്ട് ഇതിനെ എതിർക്കുന്നത്?
അഖില, ഇത് നമ്മൾ വഴി കൂടെ പോകുമ്പോൾ ഒരു ഗുണ്ട വന്നിട്ട് പറയാണ്, നിന്റെ വീട് നാളെ തുടങ്ങി ഒരു ഭാഗം, ഒരു മുറി എനിക്ക് തരണം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഇതുപോലൊരു സംഭവമാണ് ഇപ്പൊ ഈ ട്രംപ് അഫ്ഗാനിസ്ഥാനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ബഗ്രാം എയർബേസ് എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനിലെ ഏറ്റവും വലുതും പ്രസിദ്ധവുമായിട്ടുള്ള എയർഫീൽഡാണ്. കാബൂളിന് വടക്കോട്ട് ഏകദേശം അമ്പത് കിലോമീറ്റർ മാറിയാണ് ഈ ബഗ്രാം എയർബേസ് എന്ന് പറയുന്നത്. ഇത് ഏകദേശം ഇരുപത് വർഷത്തോളം അഫ്ഗാനിസ്ഥാനിലെ അമേരിക്കയുടെ സൈനിക പ്രവർത്തനങ്ങളുടെ ഹൃദയഭാഗമായിരുന്നു, ഹൃദയസ്ഥാനത്തായിരുന്നു, ഹൃദയ കേന്ദ്രമായിരുന്നു എന്നുള്ളത് സത്യമാണ്. കാര്യം പറഞ്ഞാൽ ഇരുപത് വർഷത്തോളം അഫ്ഗാനിസ്ഥാനിൽ കയറി നിരങ്ങിയ ഒരു രാജ്യമാണ് അമേരിക്ക. എന്നാൽ നമ്മൾ നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അമേരിക്കൻ സേന പെട്ടെന്ന് ഒരു രണ്ട് ദിവസം കൊണ്ട് അവിടം കാലിയാക്കി. അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് ആ പിൻവാങ്ങൽ ഉണ്ടായത്. പക്ഷെ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ, അങ്ങനെ ചെയ്തപ്പോൾ ഈ താവളം നാച്ചുറലി താലിബാൻകാരുടെ അവർക്ക് കൈമാറേണ്ടി വന്നു. അവരുടെ പല സാധനങ്ങളും അവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോയത്. അത് അമേരിക്കയ്ക്ക് വലിയ നാണക്കേടുണ്ടാക്കിയതാണ്. അവിടുത്തെ ഹെലികോപ്റ്ററുകളൊക്കെ ബോംബ് വെച്ച് തകർത്ത്, പിന്നെ എന്താ പറയുക, സൈനിക വാഹനങ്ങൾ നശിപ്പിച്ചിട്ട് ബോംബ് വെച്ച് തകർത്തൊക്കെയാണ് അവർ പോയത്. ഇതൊക്കെ പലതും താലിബാൻ പിന്നീട് കൈക്കലാക്കുകയും ചെയ്തു. അതിൻ്റെയൊക്കെ വീഡിയോയും ഫോട്ടോകളും ഒക്കെ നമ്മൾ ധാരാളം കാണുകയുണ്ടായി. അപ്പൊ ഇത് അങ്ങനെ ഇത് താലിബാന്റെ നിയന്ത്രണത്തിലായി. താലിബാനാണല്ലോ ഇപ്പൊ അവിടെ ഭരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ നമ്മുടെ U S president Donald Trump ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഒരു പ്രസ്താവന നടത്തി. എന്തായിരുന്നു അത്? ബഗ്രാം തിരിച്ചു പിടിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നുണ്ട്, അഫ്ഗാനിസ്ഥാൻ ഇത് ഞങ്ങൾക്ക് വേണം. നമ്മൾ പണ്ട് സുരേഷ് ഗോപിയുടെ കഥ പറഞ്ഞ തൃശ്ശൂർ എനിക്ക് വേണം എന്ന് പറഞ്ഞ പോലെ ബഗ്രാം എനിക്ക് വേണം, ഇത് തന്നില്ലെങ്കിൽ വളരെ മോശമായ കാര്യങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ സംഭവിക്കും. ഇതായിരുന്നു ആ വിരട്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഗുണ്ടാ ലൈനിലായിരുന്നു. ഈ ഒരൊറ്റ വാചകം കൊണ്ട് തന്നെ ഈ അമേരിക്കയും താലിബാനും തമ്മിലുള്ള പഴയ മുറിവ്, അമേരിക്ക അത്ര സുഖകരമല്ലാത്ത രീതിയിലാണ് താലിബാനിൽ നിന്ന് പോയത്. താലിബാനുമായിട്ടുള്ള യുദ്ധം അമേരിക്കയ്ക്ക് ധാരാളം പ്രശ്നങ്ങളുണ്ടായി. ഇവരെത്രയൊക്കെ കൊണ്ട് ബോംബിട്ടിട്ട് ഒന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ അതോടെ പ്രധാനപ്പെട്ട ശക്തികളെല്ലാം എന്താണ് ഈ അമേരിക്കയുടെ ഉദ്ദേശം, എന്താണ് ട്രംപിന്റെ ഉദ്ദേശം, അങ്ങനെ തിരിച്ച് ഈ അഫ്ഗാൻ ചർച്ചയിലേക്ക് എല്ലാ പ്രധാനപ്പെട്ട ശക്തികളും വീണ്ടും വലിച്ചിഴക്കപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ നടന്നത്. ട്രംപിന് എന്താണ് വേണ്ടത്? ബഗ്രാം ഉപേക്ഷിച്ച അമേരിക്കയ്ക്ക് തെറ്റുപറ്റിയെന്നാണ് ഇപ്പൊ ട്രംപ് പറയുന്നത്. അതങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇത് ഒരു ദിവസം രാവിലെ ഉറങ്ങി എണീറ്റപ്പോൾ അങ്ങേർക്ക് തോന്നിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. എന്താണിത് പെട്ടെന്ന് പറയാൻ കാരണം? ഇതൊരു വളരെ തന്ത്രപരമായ സ്ഥാനത്താണ്. അതായത് ഇത് പടിഞ്ഞാറൻ ചൈനയോട് വളരെ അടുത്താണ് ഈ ബഗ്രാം പിന്നെ വിമാനത്താവളം. മധ്യേഷ്യക്ക് സമീപമാണ്, സെൻട്രൽ ഏഷ്യ എന്ന് പറയും. അതായത് യു എസിന് അവിടെ ഒരു ഓപ്പറേഷൻ നടത്തണമെങ്കിൽ, ഈ മറ്റ് രാജ്യങ്ങൾ അതീശത്വം സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പറ്റിയ സ്ഥലം, ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ് ഈ ബഗ്രാം താവളം. അതുകൊണ്ട് ഇത് തിരിച്ചെടുക്കുക എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു ആഗോള ശക്തി പ്രകടനം അല്ലെങ്കിൽ ആഗോള ശക്തി പുനഃസ്ഥാപിക്കുന്നതിന് തുല്യമാണെന്നാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ശക്തി നാട്ടുകാരെ കാണിക്കണം, അതുകൊണ്ട് എനിക്കത് വേണം എന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ വീട്ടിലെ ഒരു മുറി വേറൊരാൾ വന്ന് ചോദിക്കുകയാണ്. പക്ഷെ ഇവിടെയാണ് പ്രശ്നം. അഫ്ഗാനിസ്ഥാൻ തൽക്കാലം ഇപ്പൊ യു എസിന്റെ നിയന്ത്രണത്തിലല്ല. അവിടെ ഭരണം നടത്തുന്നത് താലിബാനാണ്. ഏതൊരു വിദേശ രാജ്യത്തിന്റെയും തിരിച്ചുവരവ് തങ്ങളുടെ പരമാധികാരത്തിലുള്ള കടന്നുകയറ്റമാണ്, അതിനുള്ള ഭീഷണിയാണെന്നാണ് അവർ പറയുന്നതും അതിനെ കാണുന്നതും. അപ്പൊ താലിബാൻ എന്ത് മറുപടി പറഞ്ഞു എന്നുള്ളതും വളരെ പ്രസക്തമാണ്. അപ്പൊ ട്രംപാവ് ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് ഉടൻ തന്നെ താലിബാൻ അതിന് മറുപടി കൊടുത്തു. ഒന്ന്, അതിനെ പൂർണ്ണമായും തള്ളി പറഞ്ഞുകൊണ്ട് അവരുടെ വക്താവ് പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ ഭൂമി ഒരു ഇഞ്ച് പോലും ഒരാൾക്ക് വിട്ടുകൊടുക്കാൻ ഞങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല. ഇതാണ് അവർ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത്. യുദ്ധമെങ്കിൽ യുദ്ധം, ഒന്നും കൂടെ അമേരിക്ക ഞങ്ങളോട് യുദ്ധത്തിന് വരട്ടെ. അതോടൊപ്പം ഈ രണ്ടായിരത്തി ഇരുപതില് ഇവരിവിടുന്ന് പോയി കഴിഞ്ഞ് പോകുന്നതിന് മുൻപായിട്ട് ഇരുപത്തൊന്നിലാണ് പോയത്. ഇരുപതില് ദോഹ കരാർ എന്നറിയപ്പെടുന്ന ഒരു കരാറുണ്ട്. അതായത് അതിനെക്കുറിച്ചും താലിബാൻ എടുത്തു പറഞ്ഞു. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാന്റെ ആഭ്യന്തര കാര്യങ്ങൾ ഇനി ഒരിക്കലും അമേരിക്ക ഇടപെടില്ലെന്നുള്ള ഉറപ്പാണ് അന്നത്തെ ദോഹ കരാറിൽ കൊടുത്തത്. അപ്പൊ അതിന്റെ നഗ്നമായ ലംഘനമാണ് ഇപ്പൊ ഈ ഞങ്ങളുടെ വീ ഇവിടുത്തെ ഒരു വിമാനത്താവളം തിരിച്ചു വേണമെന്ന് പറയുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ അവർ പറയുന്നത് അത്രയേ ഉള്ളൂ, ബഗ്രാം എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാന്റെയാണ്, ഇത് ഞങ്ങളുടെ ഉടമസ്ഥാവകാശത്തിലുള്ള സാധനമാണ്, ഞങ്ങളുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്, അത് തരുന്ന പ്രശ്നമേ ഇല്ല എന്നുള്ളതാണ്. ഇവിടെയാണ് നമ്മളിപ്പം ഈ അഖില നേരത്തെ ചോദിച്ച ആ രാജ്യങ്ങൾ എങ്ങനെ ഒരുമിച്ച് വന്നു അല്ലെ എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ച പ്രസക്തമാകുന്നു. അമേരിക്ക ഈ റഷ്യയിൽ മോസ്കോ ഫോർമാറ്റ് ചർച്ചകൾ എന്ന് പറഞ്ഞ ഒരു ചർച്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിന്റെ ആദ്യ വാരം അഫ്ഗാനിസ്ഥാനെ കുറിച്ച് ചർച്ച ചെയ്യുവാൻ റഷ്യ വിളിച്ചു ചേർത്തു. അതിനെ മോസ്കോ ഫോർമാറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. അതിനകത്ത് പങ്കെടുത്തത് ആരൊക്കെയെന്ന് ചോദിച്ചാൽ അത് അതിനേക്കാളും വലിയ വിശേഷമാണ്. ഇന്ത്യ, ചൈന, റഷ്യ, ഇറാൻ, പിന്നെ പാകിസ്ഥാൻ. ഇത്രയും രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും താലിബാനികളും അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും കൂടി ചേർന്ന് അവരൊരു സംയുക്ത പ്രസ്താവന ഇറക്കി. അവരെ ഈ ബഗ്രാം എന്ന് എടുത്ത് പറഞ്ഞില്ലെങ്കിലും അവർ വ്യക്തമായിട്ട് പറഞ്ഞ ഇതാണ്: അഫ്ഗാനിസ്ഥാനിലോ സമീപ രാജ്യങ്ങളിലോ ഒരു വിദേശ സൈനിക താവളങ്ങളും സ്ഥാപിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് അവർ അസന്നിഗ്ധമായിട്ട് പറഞ്ഞത്. ഇതിന് ഒരർത്ഥമേ ഉള്ളൂ, ഇന്ത്യ ഇതാ ഇപ്പൊ അവസരം വന്നപ്പോ ഈ രാജ്യങ്ങളുടെ ഒപ്പം ട്രംപിന്റെ പദ്ധതിയെ എതിർക്കുന്നു. തമാശ എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനും അതിനകത്ത് കൂടേണ്ടി വന്നു. പാകിസ്ഥാൻ ഇപ്പം വലിയ ചമച്ചയാണല്ലോ ഈ അമേരിക്കയുടെ. അപ്പൊ ഇന്ത്യയുടെ നിലപാട് ലോകരാജ്യങ്ങളെ അത്ഭുതപ്പെടുത്തി എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഇന്ത്യ ഒരിക്കലും അമേരിക്കയെ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് തുറന്ന് എതിർക്കാറില്ല. അപ്പൊ ഇന്ത്യ ഇതിനകത്ത് എങ്ങനെ പറഞ്ഞു എന്നുള്ളത് ഒരു വലിയ അത്ഭുതമാണ്. പാകിസ്ഥാൻ നാച്ചുറലായിട്ട് പറയും, പാകിസ്ഥാന് പിന്നെ അതിന് വലിയ പ്രസക്തിയുമില്ല. അപ്പൊ ഇന്ത്യ ഔദ്യോഗികമായി താലിബാൻ സർക്കാരിനെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ഈ സംയുക്ത പ്രസ്താവനയുടെ ഭാഗമാകാൻ നമ്മൾ തീരുമാനിച്ചു. അതെന്തുകൊണ്ടാണ്? കാരണം ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ആശങ്ക എന്ന് പറയുന്നത് ഈ പ്രാദേശികമായിട്ടുള്ള സുസ്ഥിരതയാണ്. അതായത് ഇന്ത്യയുടെയും വളരെ അടുത്താണ് അഫ്ഗാനിസ്ഥാൻ. അപ്പൊ അഫ്ഗാനിസ്ഥാൻ ഒരു ആഗോള ശക്തികളുടെ മറ്റൊരു പോർക്കളമായി മാറുന്നത് ഇന്ത്യക്ക് ഒരിക്കലും അത്ര ഭൂഷണമായ കാര്യമല്ല. അതൊരിക്കലും ഇന്ത്യ ആഗ്രഹിക്കുന്നുമില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതിന് സൈനിക തന്ത്രത്തെക്കാൾ പ്രധാനം അല്ല, അതായത് ഇന്ത്യ എപ്പോഴും വിശ്വസിക്കുന്നത് ഈ അഫ്ഗാനിസ്ഥാനിൽ സമാധാനം വരണമെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും മികച്ച തന്ത്രം സമാധാനവും വികസനവും എന്നാണ്. അതാണ് ഇന്ത്യയുടെ ബേസിക് പോളിസി. അപ്പൊ അതുകൊണ്ട് ഒരു അധികാര രാഷ്ട്രീയം അല്ലെങ്കിൽ പവർ പൊളിറ്റിക്സിനകത്ത് പക്ഷം ചേരാതെ ഇന്ത്യ അഫ്ഗാനിസ്ഥാനിൽ പണ്ടു തുടങ്ങി തന്നെ ഈ മാനുഷിക സഹായം, അടിസ്ഥാന വികസന സൗകര്യം ഇതൊക്കെ ചെയ്യുന്നത് തുടരുകയും ചെയ്യാണ്. അപ്പൊ അതാണ് കൂടുതൽ പ്രസക്തമെന്നും അവിടെ ഇങ്ങനെ അതിനിടയിൽ വന്നിട്ട് ഒരു ഗുണ്ടായിസം കാണിക്കുന്നത് ശരിയായ നടപടിയല്ല എന്നുള്ളതുമാണ് ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട നയം. ഇനി ശരിക്കും പറഞ്ഞാൽ ഈ പ്രശ്നം ഒരു എയർബേസിനെ കുറിച്ചുള്ളതൊന്നും അല്ല. ഇത് ബേസിക്കലി അധി അധികാരത്തെക്കുറിച്ചാണ്, അധികാര സ്വാധീനത്തെക്കുറിച്ചാണ്. ഈ പവർ പ്ലേ എന്ന് പറയും. അതായത് ഏഷ്യയിലെ സ്വാധീനം ആര് നിയന്ത്രിക്കും? ചൈന നിയന്ത്രിക്കുമോ? റഷ്യ നിയന്ത്രിക്കുമോ? ഇനി അഥവാ പൊങ്ങി വരുന്ന ഇന്ത്യ നിയന്ത്രിക്കുമോ എന്നുള്ളതാണ് അമേരിക്കയുടെ ഭയം. അപ്പൊ അമേരിക്കയ്ക്ക് വീണ്ടും ഈ ഭാഗത്തൊന്ന് കാലുറപ്പിക്കണം. അപ്പം റഷ്യയും ചൈനയും തീർച്ചയായിട്ടും അതിനെ തടയിടാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ പടിഞ്ഞാറ് അതിർത്തിയാണല്ലോ, അവിടെ കൂടുതൽ കൂടുതൽ ഇനിയിപ്പോൾ കുഴപ്പങ്ങൾ വരുന്നത് അത്ര നല്ല കാര്യമല്ല. നമുക്ക് അവിടെ സമാധാനമാണ് നമ്മുടെ രാജ്യത്തിന് ഏറ്റവും നല്ലതെന്നുള്ളതാണ് ഇന്ത്യയുടെ ഒരു ആഗ്രഹം. അങ്ങനെ ആണ് ഈ ആദ്യമായിട്ട് ഇന്ത്യ ചൈനയും റഷ്യയും താലിബാനും ഒക്കെ ഒരേ സ്വരത്തിൽ, അതിനകത്ത് കൂടെ പാകിസ്ഥാനും ഉണ്ടെന്നുള്ളത് അതിനേക്കാളും വലിയ ഒരു സംഭവമാണ്. ശരിക്കും പറഞ്ഞാൽ ശാശ്വതമായി നമ്മൾ പാകിസ്ഥാന്റെ കാര്യത്തിൽ സൈഡിൽ നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ പാകിസ്ഥാനും ഒട്ടും നല്ലതല്ല ഈ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക വന്ന ഒരു താവളം ഉണ്ടാക്കുന്നത്. പിന്നെ അവർക്ക് പാകിസ്ഥാന്റെ റെലവൻസ് ഇല്ല. അതോടുകൂടി പാകിസ്ഥാൻ അവർ പണി കൊടുക്കും. ഇത് അവർക്ക് കൃത്യമായിട്ടറിയാം. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു വിദേശ സൈനിക ഇടപെടലിനെതിരായിട്ട് എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി നിൽക്കുന്നത്. ഇനിയിപ്പം എന്ത് സംഭവിക്കും? അമേരിക്ക അവിടെ ഒരു യുദ്ധം ഉണ്ടാകുന്നു ഉണ്ടാക്കുമെന്ന് ഇയാളിങ്ങനെ പറഞ്ഞാലും അവിടെ ഒരു യുദ്ധമൊന്നും ഉണ്ടാവുമെന്ന്, ഇതിനു വേണ്ടി ഒരു യുദ്ധം ഉണ്ടാവുമെന്ന് സത്യം പറഞ്ഞാൽ അത്ര വലിയ എളുപ്പമൊന്നും അല്ലത്. പക്ഷേ നയതന്ത്രപരമായി അത് തിരിച്ചു പിടിക്കാൻ ചിലപ്പോൾ യു എസ് പല സമ്മർദ്ദങ്ങളും നടത്തും. അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് സുഖിപ്പിച്ച് അത് ചിലപ്പോൾ കൈക്കലാക്കാനുള്ള ഒരു ശ്രമം നടത്തിയേക്കാം. അത് പക്ഷേ താലിബാൻ നമ്മൾ വിചാരിക്കുന്നത് പോലെ അങ്ങനെ ഒരു ഈ അവരെ കീഴ്പ്പെടുത്തുക എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു ജനതയല്ല. പൊതുവെ ലോകത്ത് കീഴ്പ്പെടുത്തുവാനും അടക്കി ഭരിക്കുവാനും ഏറ്റവും പ്രയാസമുള്ള ഒരു ജനവിഭാഗമായിട്ടാണ് അഫ്ഗാൻകാരെ കാണുന്നത്. അവർ പൊതുവെ ഭയങ്കര ഫൈറ്റിംഗ് ആണ്. ഇപ്പം നമ്മൾ റഷ്യയോട് ഫൈറ്റ് ചെയ്തപ്പോഴും ഈ പിന്നെ അമേരിക്കയോടൊക്കെ ഫൈറ്റ് ചെയ്തപ്പം താലിബാൻ എന്നുള്ളതല്ല, താലിബാനെ പോലുള്ളവരൊക്കെ തന്നെയാണല്ലോ മറ്റേ ഈ ഹൂത്തികളും ഇവരൊക്കെ. അപ്പൊ മതമല്ല അതിനകത്ത്, ഇവരുടെ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റും ആരോഗ്യവും അവരുടെ ഒരു റെസിലിയൻസ് എന്ന് പറയും. അതായത് ഏത് ഗതികെട്ട സാഹചര്യത്തിലും പിടിച്ചു നിൽക്കാൻ ഈ മലനിരകളിലൊക്കെ അവരെപ്പോലെ ഒരു ഇഫക്റ്റീവായിട്ട് ചെയ്യാൻ ഈ പാകിസ്ഥാൻ സൈന്യത്തിന് സോറി പാകിസ്ഥാൻ സൈന്യത്തിനും പറ്റത്തില്ല, അമേരിക്കൻ സൈന്യത്തിനും പറ്റത്തില്ല, റഷ്യൻ സൈന്യത്തിനും പറ്റത്തില്ല. അപ്പൊ അവരെ പിടിച്ചടക്കുക എന്നൊക്കെ പറയുന്നതും അത് മുന്നോട്ട് പോവുക എന്നൊക്കെ പറയുന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ അത് പിന്നെ അമേരിക്കയുടെ പ്രതിച്ഛായ, അതായത് ഇപ്പൊ താലിബാൻ പോലും പോയി പണി നോക്കുന്നതാണ് പറയണത്. അത് അമേരിക്കൻ ഒരു ഇമേജിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല അമേരിക്ക അവിടെ വരാതെ നോക്കേണ്ടത് റഷ്യയുടെയും ചൈനയുടെയും മാത്രമല്ല ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഇറാന്റെയും ഒക്കെ താല്പര്യത്തിന് വേണ്ടിയാണ്. അതും വളരെ പ്രധാനമാണ്. അപ്പോ ഈ അന്താരാഷ്ട്ര അംഗീകാരത്തിന് സ്വാതന്ത്ര്യത്തിന്റെ ഇടയിൽ ഈ പാകിസ്ഥാന്റെ ബാലൻസിങ് ഇങ്ങനെ കുറച്ച് നാൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇത് അമേരിക്കയ്ക്ക് എന്തായാലും അത് നഷ്ടപ്പെട്ട സംഭവമാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. താലിബാന് അത് പരമാധികാരത്തിന്റെ ഒരു വലിയ പ്രശ്നമാണ്. എൻ്റെ രാജ്യത്ത് വന്നിട്ട് വേറെ തന്നെ ഇത് കുറെ സ്ഥലം എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ആലോചിച്ച് നോക്കും, നമ്മുടെ രാജ്യത്ത് വന്നിട്ട് നമ്മുടെ പിന്നെ ഒരു വലിയ വിമാനത്താവളം, അതായത് ഇപ്പൊ ബോംബെയിലെ വിമാനത്താവളം ഞങ്ങൾക്ക് വേണമെന്ന് ഇപ്പൊ ഇത് ഏതെങ്കിലും ഒരു രാജ്യം പറയുകയാണെങ്കിൽ ഇരിക്കും. ഇത്രയേ ഉള്ളൂ പ്രശ്നം. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് കാര്യമാണ്. അപ്പം ഇന്ത്യക്കും മറ്റ് പ്രാദേശിക രാജ്യങ്ങൾക്കും ഒക്കെ ഇതൊരു അയൽപ്പക്കത്തെ സമാധാനം എന്ന് വെച്ചാൽ അയൽപ്പക്കത്തെ വീട്ടിൽ പ്രശ്നമാണെങ്കിൽ നമുക്കും അത് പ്രശ്നമാവും ഭാവിയിൽ.
അങ്ങനെ നമ്മളെപ്പോഴും വിശ്വസിക്കുന്നത്, അല്ലെ ചൈന എപ്പോഴും, ചൈനയെ മാത്രമല്ല റഷ്യയൊക്കെ വിശ്വസിക്കുന്നത്, ഇപ്പൊ എല്ലാം ഒരുമാതിരി യൂണിപോളറാണ്. അമേരിക്ക പറയുന്നത് പോലെ നടക്കും. അത് മാറണം. ഒരു മൾട്ടി പോളാർ അല്ലാതെ ബഹദ്രുവ സംവിധാനമാണ്, ശക്തിയാണ് ഈ ലോകത്ത് നിലവിൽ വരേണ്ടതെന്നുള്ളതാണ്. ഒരു രാജ്യത്തിന്റെ സൈന്യം മറ്റൊരു രാജ്യത്ത് വരുന്നത് അത്ര, അല്ലെങ്കിൽ ബലമായി കടന്നു കയറുന്നത്, ന്യായം പറഞ്ഞ് കയറുന്നതൊന്നും അത്ര ഒരു നല്ല കാര്യമല്ല. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാൻ സ്വന്തം കാലിൽ നിൽക്കുന്നതാണ് നമുക്ക് നല്ലത്. അവർക്കങ്ങനെ നിൽക്കാൻ കഴിയട്ടെ എന്നുള്ളതാണ് ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്. എങ്ങനെയാണ് കാര്യങ്ങൾ ഉരുത്തിരിയുന്നത് നമുക്ക് ഭാവിയിൽ കാണേണ്ട ഒരു കാര്യമാണ്. ഈ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഈ പ്രസ്താവനകളെ ഉണ്ടായിട്ട് അമേരിക്ക അങ്ങനെ വന്ന് കയറി അതൊന്ന് പിടിച്ചെടുക്കാനുള്ള സാധ്യതകളും വളരെ കുറവാണ്. അപ്പം അഖില, എനിക്ക് ഇതാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. ഒരു പക്ഷേ ഈ ഗുണ്ടാപ്പണി അനുവദിക്കാൻ സാധ്യതയില്ല. അപ്പൊ അതാണ് അഖില.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.